എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ട് വെറുതെ ഇങ്ങനെ ഫോണൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് രണ്ട് മൂന്ന് ആലു പൊറോട്ട ഉണ്ടാക്കുന്നതായിട്ട് കണ്ടു. അപ്പം ഞാൻ ഓർത്തു ഞാൻ ഇതുവരെ ഉണ്ടാക്കാത്തൊരു സംഭവം കേട്ടോ, എന്നാൽ ഞാനും ഒന്ന് ഒന്ന് ശ്രമിച്ച് നോക്കാം, എന്താവും എന്നറിയത്തില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം എന്താവും ഞാനും ഒന്ന് നോക്കാം എന്ന് കരുതി അങ്ങനെ ഞാനും ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഉരുളക്കിഴങ്ങ് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഉപ്പിട്ട് വേകാൻ വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഗോതമ്പ് മാവില്ലേ ആട്ട, അതെടുത്ത് നല്ലോണം വെള്ളവും ഉപ്പും ഇട്ട് മാത്രം കുഴച്ച് വെക്കും കേട്ടോ. ഞാൻ പച്ചവെള്ളം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, പച്ചവെള്ളവും ഉപ്പും മാത്രം ഇട്ട് കുഴച്ച് വെക്കും കേട്ടോ. അപ്പോൾ അത് കുഴച്ച് വെച്ചപ്പോഴത്തേക്കൊണ്ട് ഇവിടെ നമ്മുടെ ഉരുളക്കിഴങ്ങ് വേകുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലോണം ഇച്ചിരി നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ നല്ലോണം ഒന്ന് അതൊന്ന് മസാജ് ചെയ്ത് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതെടുത്ത് സൈഡിൽ വെച്ചു. അപ്പോൾ ഉണ്ട് ഈ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല അകത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ സെറ്റാക്കണം. അപ്പോൾ അതിന് വേണ്ടത് മല്ലിയില, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും മതി കേട്ടോ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഉള്ളി കനം കുറച്ച് നല്ലോണം പെട്ടെന്ന് വഴറ്റിയെടുക്കാവുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയോ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ പച്ചമുളകാണേലും അതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് പണിയൊക്കെ ഉണ്ടായാലും വലുതായിട്ടുള്ള ഇതൊന്നുമില്ല, നമുക്ക് ശ്രമിച്ച് നോക്കാവുന്നതേ വീട്ടിൽ തന്നെ. അതായത് ഇതൊക്കെ പുറത്തൊക്കെ പോയിട്ട് എന്നാ പറയുക, ഇഷ്ടംപോലെ ഫുഡ് നമ്മളിതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനെക്കാട്ടിയും ഭേദം വീട്ടിൽ തന്നെ ഒന്ന് ശ്രമിച്ച് നോക്കുന്നത് നല്ലതല്ലേ. അങ്ങനെ ഞാനും ഒന്ന് ശ്രമിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഉണ്ട് ഇത് പാൻ അടുപ്പത്ത് വെച്ച് അപ്പോൾ അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളു ജീരകം പൊട്ടി കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. സോറി, ഇഞ്ചിയും പച്ചമുളകുമാണ് കേട്ടോ, വെളുത്തുള്ളിയല്ല, സോറി. പിന്നെ അതുപോലെ തന്നെ ഉള്ളി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല ഇതാവണം കേട്ടോ, നല്ലോണം ഒന്ന് വഴറ്റി ചുമന്നൊക്കെ വന്ന് കുറച്ച് നല്ലോണം വഴറ്റിയെടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് ഉപ്പിട്ട് പെട്ടെന്ന് ഉള്ളി വഴണ്ട് വരുമല്ലോ, നമുക്ക് അത്രയും നേരം ഇന്നിങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക നല്ലോണം. ഈ മുളക് പൊടിയൊക്കെ ഒന്ന് അതിൻ്റെയൊക്കെ ഒരു കുത്തലുണ്ടാവുമല്ലോ, ഒരു പച്ച കുത്തൽ വേണം, അതൊക്കെ പോകാൻ വേണ്ടി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് എന്നാ പറയുക, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. നെയ്യ് കൊടുത്താൽ ആ നെയ്യുടെ ടേ മണമാണ്, പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ ഒരു, അതാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ആ നമ്മുടെ വെന്ത ഉരുളക്കിഴങ്ങ് അതിലേക്കിട്ട് നല്ലോണം കുത്തി ഉടയ്ക്കുക. നല്ലതായിട്ട് കുത്തി ഉടയ്ക്കണം കേട്ടോ. നല്ലതായിട്ട് നല്ല ഈ ഇതുപോലെ ഇങ്ങനെ തരി പോലെ ഒന്നും ഇരിക്കാതെ നല്ല രീതിയിൽ കുത്തി ഉടച്ച് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് നമ്മൾ നമ്മുടെ മല്ലിയിലയില്ലേ, മല്ലിയില ചേർത്ത് കൊടുക്കുക.
മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ലോണം അതെല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം മല്ലിയിലയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ കൂടി നല്ല ഈ മല്ലിയിലയുടെ മണവും ഈ നെയ്യുടെ മണമൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ കുഴച്ച് വെച്ച മാവെടുത്തിട്ട് നല്ലോണം ഒന്ന് പരത്തി, ഞാൻ ചപ്പാത്തി പോലെ ഒന്ന് പരത്തിയിടണം, ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്താം. അപ്പം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് വലിയ കട്ടി തന്നെ, അത്യാവശ്യം നല്ല കട്ടി തന്നെ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാളി പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ ആദ്യമായിട്ട് ശ്രമിച്ച് നോക്കുന്നതല്ലേ, ഓരോരുത്തർ തെറ്റ് കുറ്റങ്ങളൊക്കെ കാണും കേട്ടോ, ക്ഷമിക്കുക കേട്ടോ, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ രണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. രണ്ട് ചപ്പാത്തി പോലെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തു. വലിയ എന്താ പറയുക, അത്യാവശ്യം കട്ടി തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. നല്ല അത്യാവശ്യം വലിയ ബോളായി ഉരുട്ടിയെടുത്തിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ ഈ മസാല നടുക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. മസാല വെച്ച് കൊടുത്തേച്ച് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം വേറെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ സൈഡുകൾ മാത്രം ഇച്ചിരി പൊടിയിട്ട് പരത്തിയെടുക്കുക. നടു പരത്തരുത് കേട്ടോ. നടു പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതെല്ലാം മസാലയെല്ലാം പൊട്ടി പുറത്തോട്ട് ഈ സൈഡുകൾ മാത്രമേ പരത്തി കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു, കാരണം ഇളക്കും ഇങ്ങനെ നമ്മളിങ്ങനെ ഈ പരത്തുമ്പോൾ അതെല്ലാം പൊട്ടിപ്പോരും, അങ്ങോട്ടെല്ലാം ഫുള്ള് പുറത്തോട്ട് വരുമെന്ന്. ഞാൻ എന്നാലും പതിയെ സൈഡെല്ലാം ഇങ്ങനെ പരത്തി പരത്തി കൊടുത്തത് രണ്ടും കൂടി യോജിപ്പിച്ചു കേട്ടോ നല്ല രീതിയിൽ. എന്തായാലും പാളിപ്പോയില്ല, രക്ഷപ്പെട്ടു. അപ്പം അതിന് ശേഷം അത് തിരിച്ച് മറിച്ച് വിട്ട് നമ്മൾ നല്ലോണം ഒന്നാക്കിയെടുക്കണം കേട്ടോ. പൊടിയിട്ട് നല്ലോണം, ഞാൻ നല്ലോണം പൊടിയിടും, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഒട്ടിപ്പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം പൊടിയിടും കേട്ടോ. ഈ മറ്റുള്ള സാധനങ്ങൾ, അതായത് ചിലർ എണ്ണ ചേർക്കും, ചിലർ പഴം ചേർക്കും. പഴം ചേർത്താൽ നല്ല കേട്ടോ, മാവ് കുഴയ്ക്കുമ്പോൾ ചൂടുവെള്ളമൊക്കെ പറയും, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെറും പച്ചവെള്ളവും ഉപ്പും ഇട്ട് മാത്രം കുഴച്ചിട്ട് കുറച്ച് നേരം കൊണ്ട് മാറ്റി വെച്ചിട്ട് ചുട്ടെടുക്കും. നല്ല രീതിയിൽ പൊന്തി വരാറുണ്ട് കേട്ടോ. ചുട്ടെടുക്കുമ്പോൾ നല്ല രീതിയിൽ പൊന്തി വരും. വെളിച്ചെണ്ണ ചേർക്കാൻ പറയും, ചിലരൊക്കെ ഈസ്റ്റൊക്കെ ചേർക്കുന്ന കാണാം കേട്ടോ. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇത് നമ്മൾ പാനിൽ വേകാൻ വെച്ചിട്ട് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടൊന്ന് ലൈറ്റായിട്ട് വെന്ത് കഴിയുമ്പോൾ നെയ്യ് തൂത്ത് കൊടുക്കണം നല്ല രീതിയിൽ. നെയ്യ് ഇഷ്ടമുള്ള ആൾക്കാർ, ഈ കുഞ്ഞുങ്ങൾക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് ചിത്തൂട്ടി ഒരു ഫുഡും കഴിക്കാത്ത വ്യക്തിയാണ്, ഒരെണ്ണം കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞവൻ കേട്ടോ. അത് മുഴുവൻ കഴിക്കാനകത്ത് വേറെ എന്തെങ്കിലും ആണെങ്കിൽ അത് മുഴുവൻ കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. ഈ നെയ്യുടെ ടേസ്റ്റും മല്ലിയിലയും പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി നല്ല ഈ അതിനകത്ത് മസാലയ്ക്കകത്ത് നെയ്യ് ചേരുന്നുണ്ട്. ഇതിൻ്റെ മേളിൽ കൂടെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് നെയ്യ് ഇട്ട് നല്ലോണം അത് വെന്തെടുക്കണം. അപ്പം അത്യാവശ്യം കുറച്ച് സമയം എടുക്കും, കാരണം സൈഡെല്ലാം ഒന്ന് നല്ലോണം വെന്ത് വരണമല്ലോ. അപ്പം അതിൻ്റെ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ഇച്ചിരി കട്ടിയും കൂടെ ഉണ്ടായിരുന്നു, സൈഡൊക്കെ ഇച്ചിരി കട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ വെന്ത് വരെ ഇച്ചിരി സമയം എടുക്കുമായിരുന്നു. അപ്പോൾ വരുന്നുണ്ടോ, നല്ലോണം പൊന്തി വരുന്നുണ്ടോ ഉണ്ടോ. വേറെ അധികം സാധനങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചപ്പാത്തിക്ക് നമ്മൾ പരത്തുമ്പോൾ ആണെങ്കിൽ പോലും, അല്ല സോറി കുഴയ്ക്കുമ്പോൾ ആണെങ്കിൽ പോലും അധികം സാധനങ്ങളൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. വെറും വെള്ളവും ഉപ്പും മാത്രം മതി. അപ്പോൾ അങ്ങനെ ഇത് ആലു പൊറോട്ട റെഡിയായി കേട്ടോ. സെറ്റപ്പായിരുന്നു, അടിപൊളിയായിരുന്നു. കാണാൻ ഭംഗിയില്ല, കഴിക്കാൻ നല്ല ഉണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ചെറിയ പാളിച്ചയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.